നമസ്കാരം. ഈ വാർത്ത എല്ലാ പ്രേക്ഷകരും മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് കാണരുത്. കാരണം നിങ്ങളുടെ പോക്കറ്റിൽ നിന്നും പണം പോകുന്നതാണ്, നിങ്ങളുടെ വീടിനെ തന്നെ ബാധിക്കുന്നതാണ്. നമ്മുടെ പിണറായി സർക്കാർ നമുക്കൊരു പുതിയ സമ്മാനം ഇപ്പോൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അടുത്ത മാസം മുതൽ വീണ്ടും വരുന്നു. ഒരു വർഷത്തിൽ നിങ്ങൾ അയ്യായിരം രൂപ അല്ലെങ്കിൽ ഏഴായിരം രൂപ അല്ലെങ്കിൽ പതിനായിരം രൂപ എല്ലാവരും വർഷാവർഷം അങ്ങ് അടയ്ക്കുക.
Please subscribe our channel.
എവിടെ നിന്നാണ് നമുക്ക് ഈ പൈസ ഉണ്ടാകുന്നത്? ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ ചിലപ്പോൾ ഒരു മാസം അയ്യായിരം അല്ലെങ്കിൽ ആറായിരം അല്ലെങ്കിൽ പതിനായിരം രൂപയായിരിക്കും ഒരു വരുമാനം ഉണ്ടാകും. അതിലെ ഒരു മാസത്തിലെ വരുമാനം കൊണ്ടുപോയി നേരെ അങ്ങ് പഞ്ചായത്തിൽ അടയ്ക്കാനാണ് പറയുന്നത്. ഇനി ഇത് അടയ്ക്കാതിരുന്നാലോ, എന്തെങ്കിലും സാഹചര്യത്തിൽ അടയ്ക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ, അതായത് നമ്മുടെ കയ്യിൽ പൈസയില്ല, നമുക്ക് കടം കിട്ടിയില്ല, പണം റെഡിയാക്കാൻ സാധിച്ചില്ല, ഒരു മാസം നമുക്ക് പണിയില്ല, അങ്ങനെ ഈ പണം അടയ്ക്കാനായിട്ട് കഴിയാതെ വന്നാൽ അൻപത് ശതമാനം നിങ്ങൾ കൂട്ടിയടക്കണം. അൻപത് ശതമാനം നിങ്ങൾ കൂട്ടിയടക്കണം. അതായത് അയ്യായിരം രൂപ അടയ്ക്കേണ്ട സ്ഥാനത്ത് നിങ്ങൾ പിന്നീട് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അടയ്ക്കേണ്ടി വരും. ഈ പറഞ്ഞ സമ്മാനത്തിന് സാധാരണക്കാർ മാത്രമല്ല, സഖാക്കളും അടയ്ക്കണം. അതുകൊണ്ട് രാഷ്ട്രീയം വിട്ട് എല്ലാവരും, എല്ലാ പൊതുജനങ്ങളും ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. കണ്ടതിന് ശേഷം നിങ്ങൾ എല്ലാവരിലേക്കും ഈ സമ്മാനം ഒന്ന് ഷെയർ ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. നമ്മുടെ പിണറായി സർക്കാർ നമുക്കൊരു പുതിയ സമ്മാനം ഇപ്പോൾ ഒരുക്കി വെച്ചിരിക്കുകയാണ്. പുതിയതെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല, ഒരു പഴയ നിരോധിച്ച ഐറ്റമാണ്. അതിപ്പോൾ പുതിയ രൂപത്തിലൊക്കെ രൂപമാറ്റമൊക്കെ വരുത്തി ഇപ്പോൾ പുതിയ കുപ്പിയിലാക്കി പേര് മാറ്റി തരുന്നതാണ്. ഇപ്പോൾ നമുക്ക് തന്നിട്ടുണ്ട്. പലർക്കും വരും ദിവസങ്ങളിൽ അത് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതെന്താണെന്ന് വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു തരാം. നമുക്ക് കാര്യത്തിലേക്ക് വരാം. കഴിഞ്ഞ കുറേ കാലമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മുടെ പിണറായി സർക്കാർ ജനവിരുദ്ധമായിട്ടാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ശരിക്കും പറഞ്ഞാൽ കേരളം ഇന്ന് ഏറെ വെറുക്കുന്ന മുഖ്യമന്ത്രി pinarayi vijayan, അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ ഇപ്പോൾ മുഴുവൻ ജനങ്ങൾക്കും എതിരാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ നവകേരള സദസ്സ്, അതൊരു മാടമ്പി മുഖ്യമന്ത്രിയുടെ എഴുന്നള്ളത്ത് മാത്രമായിരുന്നു. നവകേരളത്തിൻ്റെ യാത്ര പോലും ജനങ്ങളെയല്ല, മറിച്ച് പൗരപ്രമുഖരെയായിരുന്നു കണ്ടിരുന്നത്. ഇങ്ങനെ ഒരാൾ കേരളത്തിനും അതോടൊപ്പം തന്നെ പാർട്ടിക്കും ബാധ്യതയാണെന്ന് സംസ്ഥാനത്തെ പതിനാല് സി പി എം ജില്ലാ കമ്മിറ്റികൾ ഒരുപോലെ തന്നെ വിധിയെഴുതിയ വാർത്തകൾ കഴിഞ്ഞ മാസങ്ങളിലെല്ലാം തന്നെ കേരളം വളരെയധികം ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. അത് കേരളത്തിലെ ജനങ്ങൾ പിണറായിയോടുള്ള ഒരു കലിപ്പാണ് വോട്ടിങ്ങിൽ സി പി എമ്മിനെ അടയാളപ്പെടുത്തിയത്. അതവിടെ നിൽക്കട്ടെ, എല്ലാവർക്കും ഇതൊക്കെ അറിയാവുന്ന ഒരു പൊതുകാര്യമാണ്. ഇനിയുള്ള കാര്യം കേൾക്കുമ്പോഴാണ് നിങ്ങൾ ശരിക്കും ഞെട്ടുക. നിലവിലുള്ള നികുതികൾ അത് എന്തൊക്കെയെന്ന് ആർക്കെങ്കിലും പിടിയുണ്ടോ? നമ്മൾ സാധാരണ എന്തിനൊക്കെയാണ് നികുതി അടയ്ക്കുന്നുണ്ട് എന്നതിനെപ്പറ്റി ആർക്കെങ്കിലും കൃത്യമായിട്ടൊരു അറിവുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. നിലവിൽ നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്ന നികുതിയുടെ ആകെ തുക, അതായത് ഒരു വർഷം നമ്മൾ അടയ്ക്കുന്ന നികുതി അത് ഒരൊറ്റ തുകയായിട്ട്, ഒരൊറ്റ തവണയായിട്ട് നമ്മൾ അടക്കേണ്ടി വന്നാൽ നമ്മുടെ കുടുംബം വിറ്റാലും നമുക്ക് ആ അതിനുള്ള പണം തികയുകയില്ല. അതാണ് വാസ്തവം, അതാണ് അവസ്ഥ. പലതവണയായിട്ട് നികുതി അടയ്ക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ഭീമമായിട്ടുള്ള തുക നമ്മൾ അറിയാതെ പോകുന്നത്. കാരണം നമ്മളൊരു വാഹനം വാങ്ങുമ്പോൾ അതിന് നമ്മൾ നികുതി കൊടുക്കുന്നുണ്ട്. ഇനി റോഡിന് നമ്മൾ നികുതി കൊടുക്കുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന ഓരോ ഭക്ഷണത്തിന് അതിന് പോലും നമ്മൾ നികുതി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിന് നമ്മൾ വെള്ളക്കരം നികുതി കൊടുക്കുന്നുണ്ട്. നമ്മൾ ധരിക്കുന്ന വസ്ത്രമാണെങ്കിൽ അതിനും നമ്മൾ നികുതി കൊടുക്കുന്നുണ്ട്. ഇനി വൈദ്യുതിയാണെങ്കിൽ പറയേണ്ട, അത് കൊള്ളയാണ്. നികുതി എന്ന് പറയാനായിട്ട് പറ്റില്ല, കൊള്ള സങ്കേതം പിടിച്ചു പറിക്കുന്ന നികുതി. അങ്ങനെ വൈദ്യുതിക്ക് തോന്നിയതുപോലെ നമ്മൾ നികുതിയും അതോടൊപ്പം തന്നെ അധിക നികുതിയും ഒക്കെ തന്നെ കൊടുക്കുന്നുണ്ട്. അതായത് ഒരു മര്യാദയും ഇല്ലാത്ത രീതിയിലാണ് നികുതി ഇങ്ങനെ പിരിച്ചുകൊണ്ട് പോകുന്നത്. തോന്നിയ രീതിയിലാണ് നമ്മളിൽ നിന്നും ഇങ്ങനെ സകല നികുതിയും പിരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ അടുത്ത കാലത്ത് വന്നതാണ് പെർമിറ്റ് ഫീസ് എന്ന് പറയുന്നൊരു കാര്യം. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപ കൊടുത്തിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ നമ്മൾ ഇരുപത്തിരണ്ടായിരം ഇരുപത്തിനാലായിരം രൂപയൊക്കെയാണ് പെർമിറ്റ് ഫീസായിട്ട് കൊടുക്കേണ്ടി വരുന്നത്. അങ്ങനെ നമുക്ക് താങ്ങാൻ പറ്റാത്ത ഒരു പെർമിറ്റ് ഫീസ് കൊടുത്തതിന് ശേഷം എവിടെ നിന്നൊക്കെയോ നമ്മൾ കടം വാങ്ങിയും ലോൺ എടുത്തും അതോടൊപ്പം നമ്മൾ സമ്പാദിച്ചു വെച്ച നമ്മുടെ തുകയും എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് വളരെയധികം ബുദ്ധിമുട്ടി കുറച്ച് പണം മുടക്കി നമ്മൾ ഒരു അടച്ചുറപ്പുള്ള ഒരു വീടുണ്ടാക്കി എന്ന് വെക്കുക. ഈ വീട് പണിയാൻ വേണ്ടി സിമൻ്റ്, കമ്പി, തടി, മണൽ, പാറപ്പൊടി തുടങ്ങിയ സർവ്വനിർമ്മാണ വസ്തുക്കളും നമ്മൾ തന്നെ കാശ് കൊടുത്ത് വാങ്ങണം. അതിനും നമ്മൾ നികുതി അടയ്ക്കുന്നുണ്ട്. അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും നമ്മൾ തന്നെ കൈകാര്യം ചെയ്തോളണം. കാരണം നമുക്ക് താമസിക്കാനുള്ള വീടല്ലേ. അങ്ങനെ നമ്മുടെ ഈ വീട് നമ്മൾ പണിതത് പൂർത്തിയാക്കി. ആ വീട് പണിയാൻ വന്ന പണിക്കാർക്ക് നമ്മൾ കൃത്യമായിട്ട് തന്നെ അവർക്ക് കൂലി കൊടുത്തു. സർക്കാർ പറയുന്ന കൂലിയല്ല കേട്ടോ, നാട്ടിലുള്ള കൂലിയാണ് നമ്മളവിടെ കൊടുക്കുന്നത്. അപ്പോൾ ആ കൂലി അവർക്ക് കൊടുത്തു. അവർക്ക് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു. പ്രത്യേക ദിവസങ്ങൾ, പ്രത്യേകിച്ച് വാർക്കയൊക്കെയുള്ള ദിവസങ്ങളൊക്കെ ആണെങ്കിൽ ആ സമയത്ത് നമ്മൾ ബിരിയാണിയൊക്കെ ആയിരിക്കും ഉണ്ടാക്കി കൊടുക്കുന്നത്. അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി എല്ലാത്തിനും അങ്ങനെ വെവ്വേറെ ചിലവുകളാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ച്. എല്ലാം കഴിഞ്ഞ് ഈ പണിക്കാർക്ക് പണി തീർത്ത് പോകുന്ന ഒരു സമയത്ത് ഒരു ചെറിയ സന്തോഷത്തിനായിട്ട് നമ്മൾ അല്പം കൈക്കാശ് അധികമായിട്ട് കൊടുക്കാറുണ്ട്. അഞ്ഞൂറും ആയിരവും ഒക്കെ കൊടുക്കാറുണ്ട്. അതായത് ആ ഒരു വീട് പണിയുന്നതിനായിട്ട് പണിയെടുത്ത സകല ആൾക്കാർക്കും ശമ്പളവും അതോടൊപ്പം തന്നെ മറ്റ് ആനുകൂല്യങ്ങളും എല്ലാം തന്നെ ഭക്ഷണമടക്കം നമ്മൾ ഇതെല്ലാം കൊടുത്ത ആ ഒരു വ്യക്തി ആ വീട്ടിൽ താമസിച്ചു തുടങ്ങി കഴിയുമ്പോൾ വീണ്ടും വരികയാണ് ഒരു നോട്ടീസുമായിട്ട്. അതായത് നിങ്ങൾ കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡിലേക്ക് സെസ് അടയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ് അടുത്ത കടലാസ് നമ്മുടെ വീട്ടിലേക്ക്. അത് കൊടുത്തില്ലെങ്കിൽ ഈ വെച്ച വീട് ജപ്തി ചെയ്യുമെന്ന ഭീഷണി വരെയുണ്ട്. ഇതാണ് ഇപ്പോൾ നിലവിലുള്ള കൊള്ളകൾ എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ പറയാത്ത ധാരാളം കൊള്ളകൾ നമ്മുടെ നാട്ടിൽ വേറെയുമുണ്ട്. നമ്മൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ വേറെയുമുണ്ട്. ഇപ്പോൾ നിലവിലേറെ ചർച്ച ചെയ്യുന്നവ കുറച്ച് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിനിടയിലാണ് ഇപ്പോൾ ആഡംബര ഭവന നികുതി എന്ന നികുതി ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. അതായത് നേരത്തെ ആ നികുതി ഉണ്ടായിരുന്നു, അത് ഹൈക്കോടതിയും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരുമൊക്കെ നിരോധിച്ചതാണ്, ഒഴിവാക്കിയതാണ്. അതിനെതിരെ നമ്മുടെ സർക്കാർ സുപ്രീം കോടതിയിൽ പോയെങ്കിലും സുപ്രീം കോടതിയും ആ ഹർജി തള്ളുകയായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ആ ആഡംബര നികുതി എന്നത് പിരിക്കുന്നില്ല. എന്നാൽ ഇത്തരം വിധികൾ വന്നതുകൊണ്ട് തന്നെ നിലവിൽ പിരിച്ച ഇത്തരം ഈ ആഡംബര നികുതികൾ മുൻപ് പിരിച്ചത് അത് തിരിച്ചു കൊടുക്കേണ്ടി വരുമോ എന്നൊരു ആശങ്കയിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. കാരണം അങ്ങനെ പണമെടുത്ത് കൊടുക്കേണ്ടി വന്നാൽ ഈ കൊടുക്കാനായിട്ട് സർക്കാരിൻ്റെ കയ്യിൽ അഞ്ച് നയാ പൈസയില്ല. ഇപ്പോൾ കൊടുക്കാനുള്ളതെല്ലാം തന്നെ പകുതിയും കുടിശ്ശികയും അതോടൊപ്പം തന്നെ കടവുമാണ്. അതായത് ഖജനാവ് മൊത്തത്തിൽ കാലിയാണ്. ഇതിനിടയിലാണ് സർക്കാരിന് വീണ്ടും ഒരു കുരുട്ട് ബുദ്ധി ഇപ്പോൾ തോന്നിയിരിക്കുന്നത്. നമുക്കറിയാം, പണ്ട് ബന്ദ് എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അതായത് എല്ലാം സ്തംഭിക്കുന്നൊരവസ്ഥ, അത് നിരോധിക്കപ്പെട്ടതാണ്. അങ്ങനെ ബന്ദ് നിരോധിച്ചപ്പോൾ അതിന് പിറകെയാണ് ഹർത്താൽ എന്നൊരു സംവിധാനം കൊണ്ടുവന്നത്. അതായത് ബന്ദ് എന്നുള്ള ആ ഒരു അക്രമ പ്രവർത്തന രീതിയുള്ള അത് നിരോധിക്കുകയാണ് ചെയ്തത്. എന്നാൽ അതിന് പകരം സംഭവിച്ചത് എന്താണ്? ബന്ദ് നിർത്തി പകരം ഹർത്താൽ ബന്ദ് പോലെ നടത്താൻ തുടങ്ങി. അതായത് ബന്ദ് എന്നുള്ള വാക്ക് നിരോധിച്ചിട്ട് ഹർത്താൽ ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് അങ്ങ് നമ്മുടെ നാട്ടിൽ ആഘോഷിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ബന്ദ് നിരോധിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അതുപോലെ തന്നെ നമ്മുടെ സർക്കാർ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു കുരുട്ട് ബുദ്ധി പ്രയോഗിച്ചിരിക്കുകയാണ്. അതായത് ആഡംബര നികുതി എന്ന ആ പേരെടുത്ത് കളഞ്ഞിരിക്കുകയാണ്. ആ പേര് ഉപയോഗിക്കാതെ തന്നെ അതേ സെയിം സാധനം അധിക നികുതി എന്ന പേരിൽ ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുകയാണ്. അതായത് അതിൻ്റെ പേരൊന്ന് മാറ്റിയെന്ന് മാത്രം, സംഗതി അത് തന്നെ. അതായത് പുതിയ പേരിട്ട് പഴയ കുപ്പിയിൽ തന്നെ ആ വീഞ്ഞ് മലയാളികൾക്ക് മുന്നിൽ ഇപ്പോൾ സർക്കാർ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മൂവായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകൾക്ക് ആഡംബര നികുതി അടയ്ക്കണം എന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന നിയമം. അതാണ് മുൻപ് ഇല്ലാതാക്കിയത്. പക്ഷേ ഈ മൂവായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ ആഡംബര നികുതി നമ്മളിപ്പോൾ അടയ്ക്കണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കും, ഒരു സാധാരണക്കാരൻ മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടൊന്നും വെക്കത്തില്ലല്ലോ എന്ന്. അപ്പോൾ അവിടെയാണ് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ തെറ്റുന്നത്. ഏതായാലും നിങ്ങൾ ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് എങ്കിലും ഒരു വീട് വെക്കുമല്ലോ, സ്വാഭാവികമായിട്ട് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ഈ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് വെക്കുമ്പോൾ ആ വീടിന് കുറച്ച് നാളുകൾക്ക് ശേഷം ചോർച്ചയുണ്ടാകുന്ന സാഹചര്യം വരെ ഉണ്ടാകും. അപ്പോൾ അത്തരത്തിൽ ചോർച്ചയുണ്ടാകാതിരിക്കാനായിട്ട് നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു പരിപാടിയാണ് അതിന് മുകളിൽ ഷീറ്റിട്ട് കളഞ്ഞേക്കാമെന്ന് വിചാരിക്കുന്ന കാര്യം, അതായത് റൂഫിങ് ചെയ്യുക. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ഷീറ്റിട്ട് കഴിഞ്ഞാൽ, റൂഫിങ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് കവിഞ്ഞല്ലേ നിൽക്കത്തുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും മുകളിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ അതിലേറെ സ്ക്വയർ ഫീറ്റ് ആയിട്ടായിരിക്കും നമ്മൾക്ക് കണക്ക് കൂട്ടുമ്പോൾ ലഭിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് മൂവായിരം സ്ക്വയർ ഫീറ്റ് കവിയുകയും ചെയ്യും. ഇപ്പം മനസ്സിലായോ ഷീറ്റ് ഇട്ടവർക്ക് എങ്ങനെ അല്ലെങ്കിൽ റൂഫിങ് ചെയ്തവർക്ക് എങ്ങനെയാണ് പണി കിട്ടിയതെന്ന്? നമ്മളൊക്കെ സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്നത് നമ്മുടെ വീടിൻ്റെ മുകളിലത്തെ നിലയിൽ, അതായത് ടെറസ്, അതൊരു ഓപ്പൺ ഏരിയ അല്ലേ, അതുകൊണ്ട് അവിടെ ഷീറ്റിട്ട് കളഞ്ഞാൽ എന്താണ് കുഴപ്പമെന്ന്. അല്ലെങ്കിൽ മുകളിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കളയാമെന്ന് കരുതിക്കൊണ്ട്, പ്രത്യേകിച്ച് നമ്മൾ ഈ തുണിയൊക്കെ ഉണക്കാനിടാനോ അതോടൊപ്പം തന്നെ മുളക് ധാന്യങ്ങളൊക്കെ ഉണക്കാനൊക്കെ ആണെങ്കിൽ നല്ല സൗകര്യമാണ് മുകളിൽ. അപ്പോൾ ഇനി അതുമല്ല മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം ഉയരം കൂട്ടി നമ്മൾ വീടിന് മുകളിലായിട്ട് ഷീറ്റിട്ടിട്ടുണ്ടെങ്കിൽ ആ ഭാഗം കൂടി കെട്ടിടത്തിൻ്റെ ഭാഗമായിട്ട് കണക്കാക്കിക്കൊണ്ട് നമ്മുടെ ആ വീടിൻ്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് അങ്ങോട്ട് അവർ കണക്കാക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾ വീടിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ റൂഫിങ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകളെ ഇപ്പോൾ നിയമിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളടക്കം പലരെയും ഇതിനായിട്ട് നിയമിച്ചിട്ടുണ്ട്. അവർ വന്ന് നോക്കും, ഈ വീടിന് ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് എന്ന് അവർ എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അളന്നങ്ങോട്ട് കാണിച്ചു തരും നിങ്ങളുടെ മുന്നിൽ. പിറ്റേ ദിവസം മുതൽ നിങ്ങൾക്ക് വരും. ആ വരുന്ന കൊള്ളക്കണക്ക് എത്രയാണെന്ന് നിങ്ങൾ കേട്ടാൽ തീർച്ചയായിട്ടും ഞെട്ടുകയും ചെയ്യും. കാരണം പലരും ആഡംബര നികുതി അടയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻപ് മൂവായിരം സ്ക്വയർ ഫീറ്റിൽ താഴെ, അതായത് രണ്ടായിരത്തി എണ്ണൂറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് സ്ക്വയർ ഫീറ്റൊക്കെ പണിത ബിരുദന്മാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെല്ലാം ചിന്തിക്കുന്ന അതിന് ആഡംബര നികുതി ഇല്ല എന്നാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത്രയും സ്ക്വയർ ഫീറ്റൊക്കെ പണിതിട്ട് അതിന് മുകളിൽ ബാക്കി ഷീറ്റിട്ട് കളയാമെന്ന് വിചാരിച്ച് വീട് പണിതിട്ടുണ്ടെങ്കിൽ അയാൾ മൂവായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള നികുതി സ്ലാബിൽ കയറി കൂടിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് കുടുങ്ങിയില്ലേ? ഈ നികുതി ഒരു തവണ കൊടുക്കുകയല്ല ചെയ്യുന്നത്, എല്ലാ വർഷവും ഇങ്ങനെ ആഡംബര നികുതി നമ്മൾ കൊടുക്കണം. അതായത് അധിക നികുതി കൊടുക്കേണ്ടി വരും. അപ്പോൾ അത്തരത്തിൽ കൊടുക്കേണ്ട തുക ഒന്ന് കണക്ക് കൂട്ടി നോക്കിക്കേ. നിങ്ങൾ കൊടുക്കേണ്ട തുക കൂട്ടിക്കൊടുക്കുക. അതായത് മൂവായിരം സ്ക്വയർ ഫീറ്റ് മുതൽ അയ്യായിരം സ്ക്വയർ ഫീറ്റ് വരെയാണ് നിങ്ങളുടെ വീട് ഉള്ളതെങ്കിൽ അയ്യായിരം രൂപ വരെ നിങ്ങൾ പ്രതിവർഷം അധിക നികുതിയായിട്ട് സെപ്പറേറ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. മൂവായിരം സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അതായത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഒരു വീട് പണിത വ്യക്തി, അയാൾ വീട് പണിതു, അതിനുശേഷം ഷീറ്റ് ഇട്ട് കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുകളിൽ ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് അടുത്ത് വരും. അതായത് അതിൻ്റെ ഓവർലാപ്പ് അതുപോലെ പ്ലിന്തേരി എല്ലാം കൂടെ കൂട്ടിയൊക്കെ ആയിരിക്കാം വരുന്നത്. അപ്പം ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിൽ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കത് മൂവായിരം സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ മുകളിൽ കവിയുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ അയ്യായിരം രൂപ വീതം പ്രതിവർഷം അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ സാധാരണക്കാരനും ഇതേ നികുതി അടയ്ക്കേണ്ടി വരില്ലേ? അതായത് നിലവിലുള്ള നികുതിക്ക് എല്ലാം പുറമെയാണിത് അധിക നികുതി നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് വരുന്നത്. അല്ലാതെ മൊത്തം നികുതിയല്ല, അധിക നികുതിയാണ്. വസ്തു നികുതിയോ ഭവന നികുതിയോ മാത്രമല്ല, അതായത് ആഡംബര നികുതി അധികം നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരുന്നു. നിലവിൽ കൊടുക്കുന്ന എല്ലാ നികുതികൾക്ക് പുറമെയാണ് ഈ അയ്യായിരം രൂപ അധിക നികുതി നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. ഇവിടെയും നിൽക്കുന്നില്ല. അയ്യായിരം സ്ക്വയർ ഫീറ്റ് മുതൽ ഏഴായിരം സ്ക്വയർ ഫീറ്റ് വരെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇവിടെ കൊടുക്കേണ്ടി വരിക. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളൊരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുണ്ടാക്കി, അതിന് മുകളിൽ നിങ്ങൾ റൂഫിങ് ചെയ്തു ഷീറ്റ് ഇട്ടു. അതൊരു മൊത്തത്തിൽ കണക്ക് കൂട്ടുമ്പോൾ നമുക്കൊരു അയ്യായിരം സ്ക്വയർ ഫീറ്റ് അടുത്ത് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എത്ര രൂപ അടയ്ക്കേണ്ടി വരും? അപ്പോൾ ഷീറ്റ് ഇട്ടതും അല്ലാത്തതുമായിട്ടുള്ള മുഴുവൻ സ്ക്വയർ ഫീറ്റും നിങ്ങൾ ഒന്ന് കണക്ക് കൂട്ടി നോക്കിക്കേ.
അയ്യായിരം സ്ക്വയർ ഫീറ്റ് മുതൽ ഏഴായിരം സ്ക്വയർ ഫീറ്റ് വരെ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾ പ്രതിവർഷം അടയ്ക്കേണ്ടതായിട്ട് വരും. ഇനി ഏഴായിരം സ്ക്വയർ ഫീറ്റ് മുതൽ പതിനായിരം സ്ക്വയർ ഫീറ്റ് വരെയൊക്കെ അളവ് വരുന്നതാണെങ്കിൽ നിങ്ങൾ പ്രതിവർഷം മൊത്തത്തിൽ പതിനായിരം രൂപയാണ് അടയ്ക്കേണ്ടതായിട്ട് വരുന്നത്. ഇനി അതോടൊപ്പം തന്നെ പതിനായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണെങ്കിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരും പ്രതിവർഷം. ഇതൊരു പ്രാവശ്യമല്ല, വർഷം തോറും ഇങ്ങനെ അടയ്ക്കേണ്ടി വരുന്നതാണ്. ഓർക്കണം, നമ്മളുള്ളതെല്ലാം വിറ്റുപെറുക്കി അവിടുന്ന് ഇവിടുന്നൊക്കെ കടം മേടിച്ച് ഗൾഫിൽ പോയി കഷ്ടപ്പെട്ടവരാണ് പ്രവാസികൾ. അവൻ പോയി കഷ്ടപ്പെട്ട അവിടെ നിന്ന് പണമുണ്ടാക്കി സ്വന്തമായ ഒരു വീട് വെച്ചു താമസിച്ച് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് കാലപ്പഴക്കം കൊണ്ടോ അല്ലെങ്കിൽ പണിയിലെ ചില അപകടങ്ങൾ മൂലമോ അല്ലെങ്കിൽ വീടിൻ്റെ ഇത്ര നാളായില്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ടും മുകൾ ഭാഗത്ത് ചോർച്ചയുണ്ടാകും. ചോർച്ചയൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്. ചിലപ്പോൾ സിമെൻറ്റിൻ്റെ ബലക്കുറവ് കൊണ്ടൊക്കെ ആയിരിക്കാം ചോർച്ചയുണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ ഇനി എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കുമ്പോഴാണ് വീടിന് മുകളിൽ ഷീറ്റിട്ട് കളയാമെന്ന് തോന്നുന്നത്. കാരണം അങ്ങനെ റൂഫിങ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ വീടിൻ്റെ ചോർച്ച കുറയും. അതുപോലെ തന്നെ വീടിന് മുകളിൽ നമുക്ക് തുണിയൊക്കെ ഉണക്കാനിടാമെന്നൊക്കെ കരുതി നമ്മൾ ഷീറ്റിടും. അങ്ങനെ ഷീറ്റിട്ട് കഴിഞ്ഞാൽ അടുത്ത മാസം മുതൽ ദാ വരുന്നു, ഒരു വർഷത്തിൽ നിങ്ങൾക്ക് അയ്യായിരം അല്ലെങ്കിൽ ഏഴായിരം അല്ലെങ്കിൽ പതിനായിരം രൂപ എല്ലാ വർഷവും കൊണ്ടുവന്ന് അങ്ങ് അടയ്ക്കാനാണ് പറയുന്നത്. എവിടെ നിന്നാണ് നമുക്ക് ഈ പൈസ ഉണ്ടാകുന്നത്? ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ ചിലപ്പോൾ ഒരു മാസം അയ്യായിരം അല്ലെങ്കിൽ ആറായിരം അല്ലെങ്കിൽ പതിനായിരം രൂപയായിരിക്കും ഒരു വരുമാനമുണ്ടാകും. അതിലെ ഒരു മാസത്തിലെ വരുമാനം കൊണ്ടുപോയി നേരെ അങ്ങ് പഞ്ചായത്തിൽ അടയ്ക്കാനാണ് പറയുന്നത്. ഇനി ഇത് അടയ്ക്കാതിരുന്നാലോ, എന്തെങ്കിലും സാഹചര്യത്തിൽ അടയ്ക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ, അതായത് നമ്മുടെ കയ്യിൽ പൈസയില്ല, നമുക്ക് കടം കിട്ടിയില്ല, പണം റെഡിയാക്കാൻ സാധിച്ചില്ല, ഒരു മാസം നമുക്ക് പണിയില്ല, അങ്ങനെ ഈ പണം അടയ്ക്കാനായിട്ട് കഴിയാതെ വന്നാൽ അൻപത് ശതമാനം നിങ്ങൾ കൂട്ടിയടക്കണം. അൻപത് ശതമാനം നിങ്ങൾ കൂട്ടിയടക്കണം. അതായത് അയ്യായിരം രൂപ അടയ്ക്കേണ്ട സ്ഥാനത്ത് നിങ്ങൾ പിന്നീട് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അടയ്ക്കേണ്ടി വരും. ഇതാണ് ഈ അധിക നികുതി എന്ന് പറയുന്നത്. നോക്കിക്കേ, നേരത്തെ എന്താണ് പറഞ്ഞത്? ആഡംബര നികുതി നിരോധിച്ചതാണെന്ന്. ആഡംബര നികുതി നിരോധിച്ചു. പക്ഷേ ഖജനാവിൽ ഇപ്പോൾ പണം നിറയ്ക്കാനായിട്ട് പിണറായി ഇങ്ങനെ പല മാർഗങ്ങൾ ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്, യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മാർഗങ്ങൾ ഇപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. ഉദാഹരണമാണ് ഇപ്പോൾ റോഡിൽ പിടിച്ചുപറി, അതിനുദാഹരണമാണ്. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ മലയാളികൾക്ക് പിണറായി തന്നിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ഒന്നാം തരം ഒരു സൂപ്പർ സമ്മാനമാണ് ഈ പറഞ്ഞ അധിക നികുതി എന്ന് പറയുന്നത്. ഈ പറഞ്ഞ സമ്മാനത്തിന് സാധാരണക്കാർ മാത്രമല്ല, സഖാക്കളും അടയ്ക്കണം.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.